എന്ന പിന്നെ എന്നാലേ എന്നാലും ഞാൻ കാര്യ ഞാൻ എന്റെ അമ്മയെ പറ്റിയൊരു കവിത ചല്ലട്ടെ ഞാൻ എന്റെ അമ്മയെ പറ്റിയൊരു കവിത കോൺക്രീറ്റ് വനത്തിനോരത്തില് വീന അടിമകൾ വാഴും നരകം പോലൊരു ഇടത്തില് എന്നെ പെറ്റല്ലോ കല്ലുപോലൊരുത്തി അവളെ ജാഫ്നയിൽ നിന്നാലോ അവളിൻ ഈതരത്തിൽ നിന്നും ഉരുവെടുത്തത് പരിധി അല്ലല്ലോ ഏരിക്കും തീ അതിനകത്ത് വേറൊരു ഉത്തമരെല്ലാരും കല്ലെറിഞ്ഞ് ആ കല്ലുകൊണ്ട് എന്റെ മുഖം മുറിഞ്ഞ് ആ കല് പറി ഏറിപ്പായുമ്പോൾ എന്നോട് തലപ്പാവിൻ്റെ തിളക്കം എന്റെ തലപ്പാവിന് എന്ത് തിളക്കം എന്റെ തലപ്പാവിന് എന്ത് തിളക്കം ആരാണ് ആരാണ് Ini tali pawu macam mana tu? Kedilah, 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 nak kedilah. Ah, ramai. Ayuh kali, ayuh kali, ayuh kali. ും കഥയില് കനികൾ ഇല്ലോ വിതകൾ മറ്റൊന്നും പോകില്ല അമ്മയും അപ്പനും തന്നത കലകൾ ഈ കരങ്ങൾ ആയുധം ഇപ്പൊ പിറന്നതിൽ ആരംഭം തുടക്കങ്ങൾ ചിരി മൊഴി കൊണ്ടുപോരെയും ഡ്രഗ്സും ഇറക്കി കൊണ്ടാണ് ഇരുമ്പുണ്ടായിരുന്നവൻ്റെ അരയില് പക്ഷെ തുരുമ്പുണ്ടായിരുന്നില്ല അവൻ്റെ മണ്ണില് കേടണ്ടായിരുന്നില്ല അവൻ്റെ മണ്ണില് പക്ഷെ കഴമ്പുണ്ടായിരുന്നവൻ്റെ ഒക്കെ അതേ അക്കാ അതാ ഞാൻ പറയുന്നു

ോ എവിടെ പോകാൻ മണ്ണിനെ മകു കത്താലും മണ്ണിന്റെ മാറിലെ മകു മണ്ണിനെ മകു കത്താലും മണ്ണിന്റെ മാറിലെ സാഹു സാവില സാവില്ല സാവില്ല ഉത്തമർ എല്ലാരും കല്ലെറിഞ്ഞ് കല്ലുകൊണ്ട് എന്റെ മുഖം കുറിഞ്ഞ് ആ കല്ലു പെറുക്കി ഞാൻ പാത വിരിച്ചതിൽ ഇന്നുവണ്ടി ഏറിപ്പായുമ്പോൾ എന്നോട് തല പറഞ്ഞത് ദവചെയ്ത് ദവചെയ്ത് എല്ലാവരും സംയമനം പാലിക്കണം ഈ തിരക്കിൻ്റെ ഇടയില് ഇതിനും കൂടുതൽ പെർഫോം ചെയ്യാൻ പറ്റാത്ത കാരണമാണ് ഞാൻ പോകുന്നത് ദയവചെയ്ത് എല്ലാവരും സംയേപനം പാലിക്കണം മക്കളെ പോയിട്ടോ നല്ല മക്കളെ പോയി ചോരണം മക്കളെ ആ ഫോട്ടോ എടുത്ത